Hello guys, welcome back to our channel. അപ്പോൾ ഞാനിത്ര പതുക്കെ സംസാരിക്കണം എന്താണെന്നറിയോ, നമ്മളിപ്പം ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ പരീക്ഷയുള്ള ആളാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എപ്പോൾ വ്ളോഗ് എടുക്കാൻ നിന്നാലും കുരങ്ങന്മാർ ഇടുന്ന് കാണിക്കണ കിടന്ന് കാണിക്കും, കാണിക്കണ്ട, മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ ഈ ഇരുട്ടത്ത് ഞാനിവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവും. ആക്ച്വലി ടൈം വരുന്നത് മോർണിംഗ് ആയി. ഒരു ചച്ചു സമയം എത്രയടി? ടൈം പന്ത്രണ്ടര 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 കേസ്. അപ്പോൾ പന്ത്രണ്ടരക്ക് ഞങ്ങളുടെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പഠിക്കുകയാണ് കേസ്. ചച്ചു പഠിക്കുകയാണ്, എനിക്ക് എക്സാമായി, ഞാനും പഠിക്കുകയാണ്. പക്ഷേ അങ്ങോട്ട് പഠിക്കാൻ പറ്റില്ല കേസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് വ്ളോഗ് എടുക്കാം. അപ്പം നമ്മൾ എങ്ങനെയാണ് പഠിക്കുന്നതെന്ന് നിങ്ങൾക്കൂടെ കാണിച്ചു തരാം. നിങ്ങൾക്കിത് കാണാൻ വേണ്ടി താല്പര്യം ഉണ്ടാവില്ലായിരിക്കും, പക്ഷെ നിങ്ങൾ കാണണം കാണണം. വേണമെങ്കിൽ ഇപ്പോൾ കിടന്ന് ഉറങ്ങായിരുന്നല്ലേ.
വേണ്ടതാ പഠിക്കാനുള്ളത്.
ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ പഠിക്കാൻ പഠിക്കാനിരുന്നു.
പഠിക്കണം.
കണ്ടോ, ബുക്കൊക്കെ ഉണ്ട്, ചച്ചു പഠിക്കാൻ. ഓക്കെ, പഠിക്കാൻ വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആക്ച്വലി നല്ല മടിയുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്, പഠിക്കാൻ പറ്റുന്നില്ല ഗൈസ്.
അതുകൊണ്ടാണ് ലോകം തുറന്നത്.
അതെ, അതാണ് ഞാൻ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്തൊക്കെയാണ് നമ്മളിന്ന് കുടിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചേ നോക്കാം. കുടിക്കാനൊന്നുമില്ല, പച്ചവെള്ളം ഗൈസ്, വേറൊന്നുമില്ല, വെറുതെ തുറന്ന് നമുക്ക് വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ എന്താ ഉള്ളത്, വെറുതെ പഠിക്കുന്നത് മാത്രമേ കാണിക്കാനുള്ളൂ ഗൈസ്. കാണിച്ചു വെള്ളം കുപ്പിയെ കൊണ്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് ഒരെണ്ണം കിണറുവെള്ളം, ഇത് പൈപ്പ് വെള്ളം. ഇത് രണ്ടും രണ്ട് വെള്ളമാണ് ഗൈസ്. കാരണം ഈ വെള്ളം ഞാൻ കുടിക്കൂല, ഇതെനിക്കിഷ്ടമല്ല ഈ വെള്ളം. പൈപ്പ് വെള്ളമാണ് ഞാൻ കുടിക്കാറ്, തിളപ്പിച്ച പൈപ്പ് വെള്ളമാണ്. ഓക്കെ, അതാണ് നമ്മൾ അങ്ങനെ എടുത്ത് വച്ചേക്കുന്നത്. ഇത് ചച്ചുവിൻ്റെ, ഇതെൻ്റെ. പിന്നെന്താ ഗൈസ്, നമ്മളിങ്ങനെ ഓരോ എന്തേടി
ഞാനാ നീറും കൂടിക്കല്ലേ.
നന്നായി. അപ്പോൾ ഗൈസ്
ഞാൻ സാധനം പോയി എടുക്കും.
എവിടെ
ആ മരത്തുമ്പോ തൂങ്ങി കിടക്കുന്നു.
അവിടെ കിടക്കട്ടെ. ഓക്കെ, അപ്പം നമ്മൾ തെച്ചു പഠിച്ചേനി. ഓക്കെ, അപ്പോൾ നമുക്ക് പഠിച്ചു തുടങ്ങാം. തൽക്കാലം ക്യാമറ ഇവിടെ ഇരിക്കട്ടെ.
അപ്പോൾ ഗൈസ്, ഇന്ന് ഇത്രയുള്ള വീഡിയോ. നാളെ
രാവിലെ നമ്മൾ പഠിച്ചു.
ഇനി ഉറക്കം തന്നെ ഗൈസ്, നാളെ പഠിക്കാം. ബൈ ബൈ.
എന്റെ പൊന്നു താത്ത, താത്ത വന്നേ.
ഞാൻ പോണ്. പോ
ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് പഠിക്കണം. What is this? What is this?
Guys, ഞങ്ങൾ പോട്ടെ.